ഇന്നും അടിപൊളി ഒരു ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. ജോർജറ്റിൽ വരുന്ന 3 പീസ് സെറ്റ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല അടിപൊളി ഐറ്റം, യാതൊരു കംപ്ലൈന്റോ കാര്യങ്ങളോ ശ്രിങ്കേജോ ഒന്നും വരുന്ന മെറ്റീരിയൽ അല്ല. നമുക്ക് മിഷൻ വാഷ് വരെ ചെയ്യാവുന്ന അത്രയും ക്വാളിറ്റി ഫാബ്രിക്കിൽ വരുന്ന ഒരു ഐറ്റം. 999 എന്നുള്ളൊരു അടിപൊളി പ്രൈസിലാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. നോക്കിയേ, നല്ല ക്വാളിറ്റി ഫാബ്രിക്. വീനെക്കിൽ ഇതേപോലെ ലേസ് ആൻഡ് ജെറി വർക്കും കൊടുത്തിട്ട് അടിപൊളിയായിട്ടുള്ള ഒരു നെക്ക്. അതുപോലെ ഫ്രണ്ട് ഇതേപോലെ സ്റ്റോൺ വർക്കും കൊടുത്തിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിലും ചെറിയൊരു ലേസ്, ദാമൻ ഏരിയയിലും ചെറിയൊരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഡിജിറ്റൽ പ്രിന്റ് വരുന്ന ഐറ്റം, ജോർജറ്റ് വിത്ത് ലൈനിങ്, സ്ലീവിനും ലൈനിങ് വരുന്നുണ്ട്. ഇതിന്റെ സൈസ് വരുന്നത് large, XL, XXL size. Same ഫാബ്രിക്കിൽ തന്നെ വരുന്ന ദുപ്പട്ട, ടു സൈഡ് ചെറിയ, ഫോർ സൈഡും ചെറിയ ലേസ് വർക്ക്. വേണ്ട, കാണാവോ? വിത്ത് ബോട്ടം, ഫ്രണ്ട് പടി ബാക്ക് ഇലാസ്റ്റിക് വരുന്ന ബോട്ടം. പ്രൈസ് വരുന്നത് 999. നെക്സ്റ്റ് വൺ, ഇതിന്റെ കളർ സെയിം തന്നെയാണ് കേട്ടോ, പൗഡർ ബ്ലൂ കളർ തന്നെയാണ്. ആ ഡിസൈൻ ചെറിയ ഡിഫറൻസ് ഉണ്ട്. ഒരു വയലറ്റ് കളറിലെ ഡിസൈൻ ആണ് ഇതിന് കൊടുത്തു വരുന്നത്. ഇതും സൈസ് വരുന്നത് large, XL, XXL size. കണ്ട, ഇതിന്റെ ഇതുണ്ട് കളർ വേരിയേഷൻ. ഇതിനകത്തൊരു മെറൂൺ കളറിലെ ഡിസൈൻ ആണ് വരുന്നത്. ഇതിനകത്തൊരു വയലറ്റ് കളറിലെ ഡിസൈനുമാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ദുപ്പട്ട, നല്ല നീളവും വീതിയുള്ള ദുപ്പട്ട കേട്ടോ. നല്ല അടിപൊളി ദുപ്പട്ടയും വിത്ത് ബോട്ടം. പ്രൈസ് വരുന്നത് 999. ആവശ്യമുള്ളവർ ഇതിനോടൊപ്പം തന്നെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി.